എന്തുകൊണ്ടാണ് മതേതരത്വം ഒരു സമൂഹത്തിന് വേണ്ടത്? കാരണം ന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ചോളം പ്രാണവായുവാണ്. ഇപ്പം മലേഷ്യയിലെ ന്യൂനപക്ഷമായാലും പാകിസ്ഥാനിലെ ന്യൂനപക്ഷമായാലും ഇന്ത്യയിലെ ന്യൂനപക്ഷമായാലും അവരെ സംബന്ധിച്ചോളം ഏറ്റവും അനുകൂലമായിട്ടുള്ള ഏറ്റവും സഹായകരമായ അവസ്ഥയാണ് മതേതരത്വം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് മതേതരത്വം അനാകർഷകമാകുന്നത് എപ്പോഴാണ്? നിങ്ങളുടെ മതം വലുതായിരിക്കുകയും പക്ഷേ ആ മതത്തിന് ആ മതത്തിൻ്റെ ശക്തിക്കും അതിൻ്റെ ഇതനുസരിച്ചുള്ള സ്വാധീനത്തിനും അനുസരിച്ചുള്ള ഒരു ഒരു വിഹിതം രാഷ്ട്രത്തിൽ കിട്ടാതെ വരുമ്പോഴാണ് നിങ്ങൾക്ക് അസ്വസ്ഥത ഉണ്ടാകുന്നത്. ഇപ്പോൾ ഇന്ത്യയിലെ മുസ്ലിങ്ങളെയോ ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് മതേതരത്വം എന്ന് പറയുന്നത് പാൽപ്പായസമാണ്. പക്ഷേ പാകിസ്ഥാനിലെ മുസ്ലിങ്ങളെ സംബന്ധിച്ച് മതേതരത്വം വളരെ അരോചകമാണെന്നല്ല, അവിടെ മതേതരത്വം ഇല്ലല്ലോ, അത് തിയോക്രാറ്റിക്കായി മാറിക്കഴിഞ്ഞു. അപ്പോൾ ഭൂരിപക്ഷം വിട്ടുവീഴ്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ടർക്കിയിലെ മുസ്ലിങ്ങൾ തൊണ്ണൂറ്റിനാല് ശതമാനമുണ്ട്, പക്ഷെ അവർ കോൺസ്റ്റിറ്റ്യൂഷനിലെ അത് മതേതരത്വം അവിടെ എഴുതി ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പല രാജ്യങ്ങളിലും അസ ഉദാഹരണമായിട്ട് നിങ്ങൾ ഒരു രാജ്യമുണ്ടല്ലോ, എൻവർ ഹോജ, അൽബേനിയ. അൽബേനിയ എന്ന് പറയുന്ന രാജ്യം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴില് ലോകത്തെ ആദ്യത്തെ എത്തീസ്റ്റ് സ്റ്റേറ്റായിട്ട് പ്രഖ്യാപിച്ച രാജ്യം. അന്ന് കമ്മ്യൂണിസത്തിൻ്റെ പുഷ്കല കാലഘട്ടമാണ്. ഒരു രാജ്യത്തെ എത്തീസ്റ്റ് സ്റ്റേറ്റായിട്ട് അങ്ങ് പ്രഖ്യാപിക്കുകയാണ്. പള്ളിയുടെ അധികാരങ്ങൾ പോവുക, പ്രൈവറ്റ് പ്രോപ്പർട്ടി ഓൺ ചെയ്യാൻ പറ്റില്ല, എഡ്യൂക്കേഷനിൽ കൈകടത്താൻ പാടില്ല, അല്ലേ? ഇവിടെ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം രാവിലെ കൂപ്പുകൈകളുമായിട്ടാണ് അധ്യാപകരും വിദ്യാർത്ഥികളും എല്ലാം തുടങ്ങുന്നത്. പിന്നെ ഓരോ സെക്കൻഡിന് സെക്കൻഡിന് വരുന്ന എല്ലാ സാധനം ഇതാണ്. പിന്നെ സിലബസ് ഇത്, മതത്തെ വിമർശിക്കുന്ന പാഠഭാഗങ്ങൾ പാടില്ല. അൽബേനിയയിൽ അറുപത്തി ഏഴില് മതത്തെ വലിയ തോതിൽ അടിച്ചമർത്താണ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു രസം ഞാൻ പറയാം. അറുപത്തിയേഴില് സെക്കുലർ അല്ല, ശരിക്കും എത്തീസ്റ്റ് സ്റ്റേറ്റ് എന്നാണ് അൽബേനിയ വന്നത്. ഈ മൂന്ന് തരം സ്റ്റേറ്റുകളെ കുറിച്ച് പറയേണ്ടത്, ഒന്നൊരു atheist state, theocratic state, secular state അതിൻ്റെ നടുക്ക് വരുന്ന, മധ്യത്തിൽ വരുന്ന. സെക്കുലർ സ്റ്റേറ്റിന് യഥാർത്ഥത്തിൽ impartial and neutral to religion എന്നേ പറയാൻ പറ്റും. And state will not have any religion. പക്ഷേ ആൻറ്റി റിലീജിയസ് അല്ല, മതവിമുക്തമാണ്, പക്ഷേ മതവിരുദ്ധമല്ല. ഇന്ത്യയൊക്കെ മതവിമുക്തമല്ല, മതവിരുദ്ധമല്ല, പക്ഷെ നമ്മൾ സെക്കുലറാണ്. അതാണ് ഒരു രസം. അല്ല, പുഷ്പിക്കാത്ത സസ്യമെന്നോ അല്ലെങ്കിൽ എന്താണ് രതിരഹിത വിവാഹമെന്നോ ഒക്കെ പറയാവുന്നോണം. നമുക്ക് പേരിനുണ്ട് സാധനം, പക്ഷേ ഇവിടെ മതവിരുദ്ധവുമല്ല, മതേതരവും അല്ല, മതപരമാണ്. അപ്പോൾ നമുക്കിപ്പോൾ കേരളത്തിൽ തന്നെ വന്നു കഴിഞ്ഞാൽ ആസ്ഥാന വാസ്തു വിദഗ്ധനുണ്ട്, ആസ്ഥാന ജ്യോതിഷിയുണ്ട്, എല്ലാ സംഭവങ്ങളും ഇങ്ങനെയാണ്. ഞാൻ ഞാൻ ഈ അടുത്തിടെ ഒരു ഫേസ്ബുക്കിലൊരു സാധനം കണ്ടിരിക്കുന്നു, പണ്ടേ ഉള്ളതാണ്, എന്നാലും ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താണ്. ഈ തൃപ്പൂണിത്തറ ക്ഷേത്രത്തിൽ പൂർണ്ണത്രയീശൻ എന്നാണ് അവിടുത്തെ ദൈവത്തിൻ്റെ പേരെന്ന് തോന്നുന്നു. അപ്പോൾ അദ്ദേഹത്തെ എഴുന്നള്ളിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരുമ്പോൾ രണ്ട് പോലീസുകാർ അവിടെ പോയി സല്യൂട്ട് ചെയ്യുകയാണ്, തോക്കൊക്കെ വെച്ച്.
ആരെയാണ് സല്യൂട്ട് ചെയ്തത്? ദൈവത്തെയാണ് സല്യൂട്ട് ചെയ്തത്. മതേതരത്തിന്റെ കോറായിട്ടുള്ള വാല്യൂ എന്ന് പറഞ്ഞാൽ മാൻ മാൻ ടു മാൻ റിലേഷൻഷിപ്പിൽ അതാണ് രാഷ്ട്രീയം, അതാണ് രാഷ്ട്രം കൈകാര്യം ചെയ്യുന്നത്. മാൻ ടു ഗോഡ് റിലേഷൻഷിപ്പ് ഉണ്ട്. ദൈവവും മനുഷ്യനും തമ്മിലുള്ള റിലേഷൻ, ദൈവവും പ്രേതവും തമ്മിലുള്ള റിലേഷൻ, ദൈവവും ചാത്തനും തമ്മിലുള്ള റിലേഷൻ, അതിനകത്ത് രാഷ്ട്രം ഇടപെടുന്നില്ല. ഇവിടെ ദൈവവും ചാത്തനും, ചാത്തനല്ല അതിനേക്കാൾ കൂടിയ ആളുമായിട്ടുള്ള റിലേഷനിലാണ് സംസ്ഥാന പോലീസിനെ വിട്ടിട്ട് ഇത് ചെയ്യുന്നത്. അപ്പോൾ നമ്മളും പറയുന്ന മതേതരത്വം, എന്നിട്ട് നമ്മളെന്താ പറയുന്നത്? ഇന്ത്യൻ മതേതരത്വം എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ മതേതരത്വമാണ്. എന്നിട്ട് എന്തിനാണ് ഈ പേര് കൊണ്ട് നടക്കുന്നത് എന്നുള്ളതാണ് കാര്യം, അല്ലേ? യഥാർത്ഥത്തിൽ there is no American chemistry, there is no Spanish physics, you don't say. മതേതരത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്നിൽ ആദ്യമായി ഈ വാക്ക് കോയിൻ ചെയ്തത് ഹോളിയോക്ക് എന്ന് പറയും, ജോർജ് ഹോളിയോക്ക് എന്ന് പറയുന്ന ഒരു ബ്രിട്ടീഷ് അഗ്നോസ്റ്റിക് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. പുള്ളിയെ മതനിന്ദയ്ക്ക് ആറുമാസം പിടിച്ച് ജയിലിലിട്ട് ജയിലിലിട്ടപ്പോൾ പുള്ളി തിരിച്ചു വന്ന് എഴുത്തോടെ എഴുത്തായിരുന്നു. അതിനകത്ത് വന്നൊരു വാക്കാണ് മതേതരത്വം. മതത്തിൻ്റെ ഇതിൽ നിന്ന് രാഷ്ട്രം മോചിതമാകുന്നു. ഞാൻ ആ പഠനത്തേക്ക് തിരിച്ചു വരുന്നതിന് മുമ്പ് അൽബേനിയയിലേക്ക് ഒന്നുകൂടെ വരാം. അൽബേനിയയിൽ ഇപ്പോൾ എന്താ അവസ്ഥ? അൽബേനിയയിൽ സുന്നികളാണ് കൂടുതൽ. എഴുപത് ശതമാനം മുസ്ലിങ്ങളായിരുന്നു ഒരു കാലഘട്ടത്തിൽ. ഒരു ഇരുപത്തിയെട്ട് ലക്ഷം ജനസംഖ്യയുള്ള രാജ്യമാണ്. ഇപ്പോൾ അവിടെ ഏതാണ്ട് അൻപത്തൊമ്പത് ശതമാനം മുസ്ലിങ്ങളുണ്ട്. റമദാൻ എടുക്കുന്ന, നൊയമ്പെടുക്കുന്ന മുസ്ലിങ്ങളുടെ എണ്ണം മൊത്തം മുസ്ലിങ്ങളുടെ അഞ്ച് ശതമാനത്തിലും താഴെയാണ്. പള്ളി പോകുന്ന ബാക്കി കാത്തലിക്സ് ആണ്. പള്ളി പോകുന്ന കാത്തലിക്സിൻ്റെ എണ്ണവും ഏഴ് ശതമാനത്തിലും താഴെയാണ്. എൺപത് ശതമാനത്തോളം ചെറുപ്പക്കാർക്ക് മതം അവരുടെ ജീവിതത്തിൽ യാതൊരു റോളും വഹിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അൽബേനിയൻ സ്റ്റഡി. കമ്മ്യൂണിസം അടിച്ചമർത്തിയ മതം തിരിച്ചു വരാത്ത ഒരു സ്ഥലമാണ് അൽബേനിയ. ബാക്കി എവിടെയൊക്കെ കമ്മ്യൂണിസം അടിച്ചമർത്തി, കാര്യം അടിച്ചമർത്തിയ മതത്തെ ഒതുക്കാൻ പറ്റില്ല, സ്പ്രിങ് പോലാണ് അത്. ഇത് മാറ്റുമ്പോൾ ഇത് തിരിച്ചു വരും. കാര്യം എന്തോ ഒക്കെ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരുന്നതാണ് നമുക്ക്, അത് പോയിക്കൊണ്ടിരുന്നതാണ്, പൊങ്കാല ഇടുന്ന അത് പോയിക്കൊണ്ടിരുന്നതാണ്, ഇപ്പം എല്ലാം കൂടെ ചെയ്യാമല്ലോ എന്ന് പറഞ്ഞ് ഇരട്ടിയായിട്ട് ചെയ്യലാണ് സാധാരണ സംഭവിക്കുന്നത്. പക്ഷെ അൽബേനിയയിൽ സംഭവിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ചമർത്തി ശരിക്കും അങ്ങ് അടിച്ചമർത്തി വിദ്യാഭ്യാസത്തിൽ നിന്ന് മതത്തെ ഇങ്ങ് മാറ്റി. വിദ്യാഭ്യാസമാണ് മതം എന്ന് പറഞ്ഞൊരു വിദ്യാഭ്യാസം ശരിക്കും. ഇവിടുന്ന് ഇങ്ങോട്ട് മാറ്റിയപ്പോഴത്തേക്ക് പുതുതലമുറ ഇതില്ലാത്ത ഒരു ലോകത്തിലേക്ക് ജനിച്ച് ജീവിച്ച് കളിച്ച് വളരാൻ തുടങ്ങി. അപ്പോൾ അവരോട് ചോദിക്കണം മതം എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണെന്ന് ചോദിക്കുമ്പോൾ എയ്റ്റി പെർസെൻറ്റേജ് ഓഫ് the പീപ്പിളാണ് youth പറയുന്നത് അവർക്ക് മതം ഇമ്പോർട്ടൻ്റ് ആണ്. അതാണ് ഇന്നത്തെ അൽബേനിയയുടെ അവസ്ഥ. അൽബേനിയയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് മതപരമായ അടിച്ചമർത്തൽ നിയമങ്ങളെല്ലാം തന്നെ പിൻവലിച്ചു. അറുപത്തിയേഴിനും തൊണ്ണൂറ്റി രണ്ടിനും ഇടയ്ക്കാണ് മതം അവിടെ പൂർണ്ണമായി അപ്രസക്തമായിരുന്നു. പക്ഷേ തൊണ്ണൂറ്റി രണ്ടില് ഈ മതങ്ങളെ ഈ നിയമങ്ങളെല്ലാം പിൻവലിച്ചിട്ടും അൽബേനിയയുടെ അവസ്ഥ ഇപ്പം അതേ കണക്ക് തന്നെ തുടരുകയാണ്.